ഒരു പാക്കറ്റ് ആമ്പലിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം 3 വിത്തുകളാണുള്ളത്. ഇത് നമ്മൾ വെറുതെ വെള്ളത്തിലേക്ക് ഇട്ടാൽ ഇത് കിളുക്കുകയില്ല. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിത്തിന് 2 ഭാഗങ്ങളാണുള്ളത്. നമ്മളിത് അടുത്ത് പിടിച്ച് നോക്കിയാൽ അറിയാം, ഇതുപോലൊരു കുഴിയുള്ളൊരു ചെറിയൊരു ഭാഗമുണ്ട്, ചെറിയൊരു കുഴിയുള്ളൊരു ഭാഗം, അതുപോലെ കൂർത്തിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇതിൽ ഈ കുഴിയുള്ള ഭാഗത്തൂടെയാണ് മുള പൊട്ടി വരുന്നത്. അപ്പോൾ ആ ഭാഗത്തെ ഷെല്ല് ഭയങ്കര ഹാർഡാണ്. അതുകൊണ്ട് നമ്മളത് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം. ഇതുപോലെ ഏതെങ്കിലും ഒരു പരിപരുത്ത പ്രതലത്തിലോ, അതായത് ഭിത്തിയിലോ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഉരയ്ക്കാം. ഉരച്ചിട്ട് അതിൻ്റെ പുറമത്തെ ആ ഒരു ഹാർഡ് ഷെല്ല് പോകണം. അതിനകത്തൊരു ലൈറ്റ് ബ്രൗൺ കളറിലുള്ളൊരു ചെറിയ തൊലി പോലൊരു ഭാഗമുണ്ട്. അത് തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ ഉരച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. 7 ദിവസം കഴിയുമ്പോൾ മുളച്ച് വരുമെന്നാണ് നമ്മളോട് ഈ വിത്ത് തന്ന ആൾക്കാർ പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ദിവസവും നമ്മൾ വെള്ളം മാറി മാറി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് മുളച്ച് വരുള്ളൂ, അല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് ഇത് കിളുക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. 6 ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിത്. 2 വിത്തുകൾ കിളുത്ത് വന്നു, ഒരെണ്ണം ഇതുവരെ കിളുത്തിട്ടില്ല. നമുക്ക് നോക്കാം. ഇത് നടാൻ വേണ്ടി മണ്ണ് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പുതിയൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.